ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ബാംഗ്ലൂരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിങ്ങനെ ഇതങ്ങോട്ട്
അങ്ങനെ ഒന്ന് ഞാൻ എടുത്ത് കുറച്ച്
പൂളപ്പൊരി.
ഇനി മാറ്റണോ? ഫോട്ടോ ഇട്ട് എടുക്കണോ?
കൊറേ നേരമായി ഒരു ആനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ ഒരു ആന പോയിട്ട് അണ്ണ വരി. ഇവിടുത്തെ റോഡിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാ.
നല്ല അത്യാവശ്യം മോശമില്ലാത്ത, തരക്കേടില്ലാത്ത, കൊണയില്ലാത്ത റോഡാണിത്.
റോഡാണ്.
നമ്മൾ തിരിച്ചു വന്നിട്ട് ഒരു പബ്ലിസിറ്റി ആവും. ഇല്ലാണ്ടാണ് പിടിച്ചു വെച്ചാളി ഓല്.
റോഡിന്റെ അവസ്ഥ നമ്മളെ കുലുക്കം കണ്ടാൽ മനസ്സിലാവും.
ഈ മരത്തിന് നല്ല ഏജ് ഉണ്ടാവും. കാരണം വെച്ചാൽ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു മരമാണ്.
ആനനെ കിട്ടിയില്ല, നമ്മള് പശുവിനെ കണ്ട്.
ഇനി മെയിനായിട്ടിരിക്കുന്നല്ലേ? അപ്പൊ ഉണ്ടോ?
അതാ അമ്പകൾ വരുന്നു.
തട്ടി തെറിപ്പിക്കണ്ടേ?
ഇനി നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാം.
ഗൈസ്, നമ്മള് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
നമ്മൾ വീട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിക്കേനു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. കണ്ട രണ്ടാളിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഫുഡ് കഴിക്കട്ടെ. ഇനി നമുക്ക് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം. അതുവരെ കുറച്ച് സമയം ഒന്ന് ഉറങ്ങട്ടെ കേട്ടോ. ഗായ്സ്, ഞങ്ങളങ്ങനെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ബാംഗ്ലൂരിന്റെ നമ്മൾ ലെഫ്റ്റ്
ഓൻ നമുക്ക് റൂമൊക്കെ സെറ്റാക്കി തന്നിരിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ഇനി ഓൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് റൂമിലേക്ക് പോയിട്ടൊന്ന് ഫ്രഷ് ആവാം.
ആ ഈ മൊബൈലിന്റെ
ഇപ്പോൾ സമയം രാത്രി 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെയും പോകുന്നില്ല, നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. അപ്പോൾ പോകുന്നതിൻ്റെ മുമ്പ് ഇവിടുത്തെ സ്പെഷ്യലാണ് എന്താ പാച്ചു റോൾ. അപ്പോൾ അത് നമുക്ക് നമ്മളെ ഫ്രണ്ട് വാങ്ങി തന്നായിരുന്നു. ഓൻ വന്നിട്ട് ഓൻ വാങ്ങി തന്നതാണ്. നമുക്കിത് കൂടെ കഴിച്ചിട്ട് പോയിട്ട് കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങാം. പിന്നെ രാവിലെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട് എന്നാണ് പറഞ്ഞത്.
നമസ്കാരം.
എന്താ വെബ്സൈറ്റിന്റെ പേര്?
ഇങ്ങനെ ഒരു പാച്ചു റോൾസ്, പാച്ചു റോൾസ്.
പാച്ച് റോൾസ്.
നമ്മൾ ഇന്നലെ രാത്രി 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ ബാംഗ്ലൂർ എത്തി റൂം എടുത്തത്. ഇപ്പൊ രാവിലെ എണീച്ച് 4 മണിക്ക് നന്ദി ഹിൽസ് കാണാൻ പോവാണ്. ഇവിടെ നമ്മളെ ഹോട്ടലിലുള്ള അയാൾ പറഞ്ഞതേനു, നമുക്കൊന്നും അറിയില്ല, പോയി നോക്കാം.
താഴെ ഒന്ന് കണ്ടത്.
ഉറങ്ങാത്തോണ്ട് എല്ലാരും തലക്കടി കിട്ടിയ പോലെയുള്ള.
ആ അത് കുറച്ച് ഇതാണ്. അതാ ഞാൻ ചായ
Hi guys,
എന്നെ കിട്ടിയില്ല. പ്ലീസ്.
yo bro.
ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്താനായി. ആ കാണുന്ന മലയുടെ മേലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
നല്ല ഇതുള്ള എന്താ പറയുക, നല്ല മലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കോട ഇറങ്ങുന്നുണ്ട് അത്ര അല്ലേ?
അടിപൊളി സ്ഥലല്ലേ?
എല്ലാം കഴിഞ്ഞു പോയി മഞ്ഞെല്ലാം.
എല്ലാം കഴിഞ്ഞു പോയി, പിന്നെ അവിടെ ക്ലോസ് ആക്കിയില്ല.
ആ ഭാഗത്തിലെടുക്ക്.
എന്നാൽ ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാം. ഇവിടുത്തെ മേലേക്ക് പോകാൻ ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കുന്നില്ല എന്ന്.
അപ്പൊ നമ്മളിവിടെ ഒരു മുന്തിരിത്തോട്ടത്തിന്റെ അടുത്താണുള്ളത്. കേറാൻ പറ്റുമോന്ന് അറിയൂല, നമുക്കൊന്ന് പോയി നോക്കാം.
നമ്മളെ വരുന്ന വഴിക്ക് വേറെയും കുറേ തോട്ടങ്ങൾ കണ്ടിക്ക്. ഇവിടെ ഒന്ന് പോയി നോക്കാം.
ഗായ്സ്, അപ്പൊ നമ്മള് മുന്തിരിത്തോട്ടത്തിൽ കേറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ആരെങ്കിലും വന്ന് അടിക്കുമോന്ന് അറിയൂല. വാ, മുന്തിരി പറിക്കാൻ പറ്റണേ?
തൊണ്ട തൊണ്ട ഒന്നും പറഞ്ഞു.
ഇവിടെ ഒരാളെ കണ്ടപ്പോൾ ചോദിച്ചിട്ട് അയാൾ കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
മുന്തിരി കടിക്കാൻ എത്തുന്നില്ല.
നീ എത്ര ഇഷ്ടം പോയില്ലേ? ഒന്ന് കടിച്ചാലോ?
കടിക്കേ, മരുന്നടിച്ചിട്ടുണ്ടാവും. അപ്പൊ നിറച്ച് മുന്തിരിയാണ്, കണ്ടിട്ട് പറിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ പറിക്കാൻ ഇവിടെ ആരോടും ചോദിക്കാൻ ആരും കാണുന്നില്ല. അപ്പൊ നമുക്ക് പറിക്കണ്ട. നല്ല രസമുണ്ട്.
പൊളി ഗൈസ്.
ഒറ്റ ഒന്ന് പറിക്കട്ടെ, പൂതിയാവുന്ന് പറിക്കാന്. ഗായ്സ്, മുന്തിരി പറിച്ച് ഒരുപോലെ പറിച്ച്. അപ്പൊ ഇവിടെ ഒരു ആമ്പല്, താമര, താമരയാ, താമരന്റെ ഒരു കുളം കണ്ടിട്ടുണ്ട്.
താമര.
നമുക്ക് പോയിട്ട് താമര പറിക്കാം.
നമ്മൾ ആമ്പിൾ പറിക്കാൻ പോവാണ് ഗൈസ്.
അല്ല, ആമ്പല, താമരയാ,
താമരയല്ലേ? താമരയാ, താമ്പലല്ല.
ആമ്പല് മറ്റേ നീലയാ.
ഇവിടെ നമുക്ക് പറിക്കാൻ എത്തുന്ന സ്ഥലത്തുള്ളതൊക്കെ ആരൊക്കെയോ പറിച്ചുകൊണ്ടേ കളിക്ക്. ഇനി നമ്മൾ വടി ഇട്ടിട്ട് അടിക്കുന്നുണ്ട് ഇവിടെ. കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം.
വീകരുതേ
സക്സസ്. എന്നാ പിടിച്ചോ പിടിച്ചോ.
ഗായ്സ്. അങ്ങനെ നമുക്ക് ഇതൊന്നും താമര, ആമ്പലോ, ആമ്പല് കിട്ടി.
ആമ്പൽ ആമ്പൽ.
നമ്മളിപ്പോ ചിക്പേട്ടിലാണുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ഭയങ്കര ഓഫറാന്നൊക്കെ പറയുന്നിട്ട് വന്നതാ. വണ്ടി വണ്ടി
അവിടെ പടച്ച് കളിക്കണ ചെരുമോളെ വണ്ടി അതിന്റെ.
ഇവിടെ ഞായറാഴ്ച നല്ല ഓഫർ ഉണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ പറയുന്നത് കേട്ടു. പക്ഷെ ഇന്ന് വലിയ ഓഫറില്ല, ഇന്ന് ഞായറാഴ്ചയല്ല, അതുകൊണ്ട് വലിയ ഓഫറൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല. ചെരുപ്പൊക്കെ നല്ല വിലക്കുറവിലുണ്ട്. ഡ്രസ്സൊന്നും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സില്ല. പിന്നെ വലിയ ക്വാളിറ്റി കുറഞ്ഞതിനൊക്കെ റേറ്റ് കുറവുണ്ട്. നമ്മൾ വന്ന സ്ഥിതിക്ക് എന്തായാലും കുറച്ച് സാധനമൊക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ്.
ഇപ്പൊ രാത്രി ഒരു 8 മണിയൊക്കെ ആയി. നമ്മൾ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഇനി നമുക്ക് ഇവിടെ സ്ട്രീറ്റിൽ കൂടെ ഒക്കെ ഒന്ന് നടക്കാം. അപ്പൊ രാത്രി നടന്നു നോക്കാം.
നമ്മൾ വന്നപ്പോൾ കഴിച്ച പാച്ചു റോൾ നമുക്കൊന്നുകൂടെ കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്കൊന്നുകൂടെ കഴിച്ചു നോക്കാം.
എന്തായാലും ചിലതിൽ കുത്തിയിട്ടില്ല, അതിന്റെ ചാർജർ ഇല്ല നമ്മളടുത്ത്. ചാർജർ ഉണ്ടായി പക്ഷെ അത് കുത്താനുള്ള സാധനം ഇല്ല.
ഇത് പാലാ. കാണിച്ച്.
നമ്മളിവിടെ വന്നിട്ട് ഇതുവരെ പാനിപ്പൂരി കഴിച്ചിട്ടില്ല. ഈ ചേട്ടൻ പറഞ്ഞത് ഇവിടെ എന്തോ വെറൈറ്റി ആയിട്ടുള്ള പാനിപ്പൂരി ഉണ്ട്, സ്വീറ്റൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് അവിടെ നിന്ന് എന്താക്കാം, ഒന്ന് പാനിപ്പൂരി കഴിച്ചു നോക്കാം.
ആണോ?
ഇനി നമുക്ക് റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് തിരിച്ചു പോകണം.
ഇപ്പൊ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് മൈസൂരേക്ക് പോവാണേ.
ഹൈവേന്റെ സൈഡില് പിന്നെ നമ്മൾ ബാംഗ്ലൂർ ഷൂട്ട് ചെയ്ത പിന്നെ റെസ്റ്റോറൻറ്റോ അത് കഫേയോ? കഫേ കാണുന്നത്. അന്നേരം ഉടനെ യൂട്ടേൺ അടിച്ച്. അതന്നെ.
നമ്മൾ പോകുന്ന വഴിക്ക് റാസ്ത കഫേയിൽ കയറിയിട്ടുണ്ട്. ബാംഗ്ലൂർ ഡേയ്സ് ഷൂട്ട് ചെയ്ത കഫേയാണിത് കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കയറി വെക്കാം. ഇത് നമ്മളൊരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു തന്നതാ, ഇങ്ങനെ ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്ന് കേറി വെക്കാം. അപ്പൊ നമുക്ക് കേറി വെക്കാം. ഇവിടെ കേറിപ്പോ ചെല്ലുമ്പോ തന്നെ നല്ല രസമുണ്ട്.
അപ്പൊ ഇതാണ് ബാംഗ്ലൂർ ഡേയ്സില് ഏത് സീനാ? അതൊന്നും അറിയില്ല. അങ്ങനെ ഒരു സീനുണ്ട്, ഇവിടുന്ന് ഷൂട്ട് ചെയ്ത ഒരു സീൻ ഉണ്ടല്ലോ, നമുക്കറിയൂല അത് ഏതാണ്. അപ്പൊ അത് കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യാട്ടോ ഏത് സീനാന്ന്.
ഒന്നും ഓർമ്മയില്ല ഇവിടെ.
ഗൈസ്, ഇവിടെ പിന്നെ ഫുഡിന് നല്ല വിലക്കുറവുണ്ട്. പിന്നെ ഒരു കോഫിക്കൊക്കെ 150 ഉള്ളൂ. പിന്നെ ഒരു ഓംലേറ്റ് ഒക്കെ 200 ഉള്ളൂ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ലൈം സോഡ ഉണ്ട്, വെറും 165.
ഇവിടെ പ്രശ്നമില്ല, വേണമെങ്കിൽ നമുക്ക് പോവാം.
പിന്നെ
അല്ല, ഞാൻ
സുലൈമാനിക്ക് 100.
നാല്
ഒരു സ്റ്റിൽ വാട്ടർ 60. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒന്നും കഴിക്കുന്നില്ല ഇവിടുന്ന്. നമ്മൾ തിരിച്ച് വേറെ എവിടെയെങ്കിലും പറ്റുന്നതും കഴിക്കാന്ന് വിചാരിച്ച്.
ഗൈസ്, അപ്പോൾ ഇനി നമ്മൾ മൈസൂർ എത്തിയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോ അടുത്തതായിട്ട് ഇടാം. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.